നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ സി പി എമ്മും സംസ്ഥാന സർക്കാരും തെറ്റ് തിരുത്തും എന്നാണ് നേതാക്കൾ പറയുന്നത്. എങ്ങനെ തിരുത്തും, ആരെ തിരുത്തും എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ഈ സെപ്റ്റംബർ മാസം മുതൽ പാർട്ടിയിലെ ബ്രാഞ്ച് തലം മുതലുള്ള സമ്മേളനങ്ങൾ ആരംഭിക്കുകയാണ്. അവിടെയെല്ലാം തന്നെ ഈ ഒരു വിഷയം ചർച്ചയ്ക്ക് വരും എന്നുള്ളതും ഉറപ്പാണ്. തങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് തിരഞ്ഞെടുപ്പിൽ ഇത്രയും കനത്ത തോൽവി ഉണ്ടായത് എന്ന് സി പി എമ്മിൻ്റെ തന്നെ നേതാക്കൾ ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാകട്ടെ ഇതൊരു നിസ്സാരമായി കാണുകയും തങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, അതല്ലെങ്കിൽ പാർട്ടിയുടെ കുഴപ്പം കൊണ്ടല്ല ഈ തിരിച്ചടി ഉണ്ടായത് എന്ന രീതിയിൽ കാര്യങ്ങൾ വീണ്ടും വീണ്ടും അവതരിപ്പിക്കുകയും ചെയ്യുമ്പോൾ ശരിക്കും വെട്ടിലായിരിക്കുന്നത് സി പി എം നേതൃത്വമാണ്. തെറ്റിതിരുത്തൽ നടത്തിയാൽ മാത്രം പോരാ, അത് ജനങ്ങൾക്ക് ബോധ്യമാകണം എന്നാണ് കേന്ദ്ര കമ്മിറ്റിയും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജനങ്ങളെ എങ്ങനെ ബോധ്യപ്പെടുത്തും എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായ ചോദ്യവും. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ഇത്രയും കനത്ത തിരിച്ചടി ഉണ്ടാകുന്നതിന് പ്രധാന കാരണക്കാർ എസ് എഫ് ഐ ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ വിവാദങ്ങൾ യാതൊരു തരത്തിലുള്ള മനുഷ്യത്വവുമില്ലാത്ത രീതിയിൽ അന്ന് എസ് എഫ് ഐ നേതാക്കൾ പലരും പ്രതികരിച്ചത്, അതുപോലെ എസ് എഫ് ഐയുടെ ഇടിമുറി രീതികൾ ഒക്കെ തന്നെ നിലവിലിരിക്കുമ്പോൾ വീണ്ടും കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പലിനെ ഇവർ തല്ലുന്നു. തിരുവനന്തപുരത്ത് കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ അവിടെ ഇടിമുറിയിലിട്ട് കെ എസ് യു നേതാവിനെ മർദ്ദിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, എസ് എഫ് ഐ ഇനിയും ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തതാണോ, അതോ അവരുടെ നേതാക്കളുടെ പിന്തുണ കൊണ്ട് ഞങ്ങൾക്കിതൊന്നും ബാധകമല്ല, ജനങ്ങൾ ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നതാണോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ഇന്നലെ നിയമസഭയിൽ തന്നെ മുഖ്യമന്ത്രി എസ് എഫ് ഐയെ ന്യായീകരിക്കാനാണ് കൂടുതൽ സമയവും ചെലവഴിച്ചത്. സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവായ എ കെ ബാലനുമൊക്കെ തന്നെ ഇക്കാര്യത്തിൽ എസ് എഫ് ഐയെ പിന്തുണയ്ക്കുന്ന നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം എസ് എഫ് ഐയുടെ ഈ നിലപാടുകൾക്കെതിരെ രംഗത്തെത്തി. ഇടതുപക്ഷം എന്താണ് എന്നുള്ളത് പോലും ഇവർക്കറിയില്ലെന്നും ഇവരുടെ രീതികളൊക്കെ തന്നെ വളരെ പ്രാകൃതമായ കാര്യങ്ങളാണ് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. പ്രാകൃതം എന്ന വാക്ക് നമ്മൾ വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ടതാണ്. കാരണം ഇപ്പോഴും പഴയ രീതി, പത്തൻപത് വർഷം മുമ്പുള്ള രീതിയിൽ എതിരാളികളെ മർദ്ദിക്കുകയും അവരെ മുറി പൂട്ടിയിട്ട് തല്ലുകയൊക്കെ ചെയ്യുന്നത് ഒരു സംസ്കാരമുള്ള സമൂഹത്തിന് ചേർന്നതല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇതൊരു പക്ഷേ കമ്മ്യൂണിസ്റ്റ് രീതിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം പോലും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചുറ്റുപാടിൽ സമ്മേളനങ്ങൾ ആരംഭിക്കുമ്പോൾ സ്വന്തം പാർട്ടി അണികളെ എങ്ങനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് സ്വന്തം വീഴ്ചയ്ക്ക് ചില സമുദായ നേതാക്കളെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതിയാണ് സി പി എമ്മിൻ്റെ പല പ്രമുഖ നേതാക്കളും തുടരുന്നത്. പ്രധാനമായും S N D P O general secretary Vellappally Natesan ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ സി പി എമ്മിൻ്റെ നേതാക്കൾ പലരും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ആ ഈഴവ സമുദായം അവരുടെ വോട്ട് ബാങ്ക് തങ്ങളിൽ നിന്ന് അകന്നുപോയി എന്ന യാഥാർത്ഥ്യം ഒരുപക്ഷെ വൈകി മനസ്സിലാക്കിയ സി പി എം നേതൃത്വം ഇപ്പോൾ അതിൻ്റെ നേതാക്കന്മാരെ മാത്രം കുറ്റം പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴും ഇതിനൊന്നുമുള്ള കൃത്യമായ ഉത്തരം ഇപ്പോഴും ഈ നേതാക്കൾക്കാർക്കും നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നോക്ക സമുദായങ്ങളുടെ പിന്തുണ തങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന യാഥാർത്ഥ്യം വൈകിയെങ്കിലും സി പി എമ്മിന് ഇനിയും പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഈ സർക്കാരിലെയും പാർട്ടിയിലെയൊക്കെ തന്നെ തെറ്റിദ്ധരുത്തൽ പരിപാടി എത്രമാത്രം പ്രായോഗികമാണ് എന്ന സംശയം പാർട്ടി അണികൾക്ക് നന്നായിട്ട് ഉണ്ട്. ഏതായാലും ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്ന പാർട്ടി സമ്മേളനങ്ങളിൽ ഇത് സംബന്ധിച്ച് ഒരുപക്ഷെ രൂക്ഷമായ പ്രതികരണം പാർട്ടി പ്രാദേശിക ഘടകങ്ങളിൽ നിന്നുണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ജനങ്ങളിൽ നിന്നും മതസമുദായങ്ങളിൽ നിന്നും എല്ലാം തന്നെ പാർട്ടി അകന്നതാണ് അടിസ്ഥാന പ്രശ്നമെന്ന് കേന്ദ്ര കമ്മിറ്റി തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വിശ്വാസം തിരിച്ചു പിടിക്കണമെന്നാണ് കേന്ദ്ര കമ്മിറ്റി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ബംഗാളിലെയും ത്രിപുരയിലെയും തകർച്ചയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടില്ലെങ്കിൽ കേരളത്തിലും പാർട്ടിക്ക് ഒരു കാലത്തും ഇനി തിരിച്ചു വരാൻ കഴിയാത്ത വിധം തകരുമെന്നാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന മേഖലാ നേതൃയോഗത്തിൽ പോൾ ബ്യൂറോ അംഗവും മുൻ ജനറൽ സെക്രട്ടറിയുമായ പ്രകാശ് കാരാട്ട് മുന്നറിയിപ്പ് നൽകിയത്. തെറ്റിതിരുത്തിയാൽ പോരാ, അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും വേണമെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അവതരിപ്പിച്ച റിപ്പോർട്ടിലും പറഞ്ഞിരുന്നത്. പാർട്ടിക്ക് ജനങ്ങളുമായുള്ള ജൈവബന്ധം നഷ്ടമായെന്ന് പ്രകാശ് കാരാട്ടും കേരളത്തിൽ സി പി എം ദ്രവിച്ച അവസ്ഥയിലാണെന്ന് കേരളത്തിൽ നിന്നുള്ള പോൾ ബ്യൂറോ അംഗം എ വിജയരാഘവനും വിമർശിച്ചത് കൊച്ചിയിൽ നടന്ന മേഖലാ യോഗത്തിലാണ്. എന്നാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ എങ്ങനെ ഈ ഒരു നിലപാടിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ വരുന്ന ചോദ്യം. പിണറായി വിജയനെ ആര് ചോദ്യം ചെയ്യും എന്നുള്ളതാണ്, അഥവാ പൂച്ചക്കാർ മണികെട്ടും എന്നുള്ളത് തന്നെയാണ് സി പി എമ്മിലെ പ്രശ്നം. പശ്ചിമ ബംഗാളും ത്രിപുരയിലുമൊക്കെ തന്നെ പാർട്ടിക്ക് ഭരണം നഷ്ടപ്പെട്ടു പോയി എന്ന് മാത്രമല്ല, അത് ദയനീയമായ സ്ഥിതിയിലാണ്. പശ്ചിമ ബംഗാൾ നിയമസഭയിൽ പോലും സി പി എമ്മിനൊരു അംഗമില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കേരളം പോലെയുള്ള ഭരണമുള്ള ഏക സംസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്ന സഹായം കൊണ്ട് വേണം ഒരുപക്ഷെ പാർട്ടിക്ക് പോലും ഇപ്പോൾ മുന്നോട്ട് പോകാൻ. അത് അഥവാ ഡൽഹിയിലെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിന് പോലും നിത്യദാന ചെലവുകൾ നടക്കണമെങ്കിൽ കേരളത്തിലെ ഘടകം കനിയണം എന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇതെങ്ങനെ കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളെ, പിണറായി ഉൾപ്പെടെയുള്ള നേതാക്കളെ തങ്ങളുടെ ഈ തിരുത്തൽ നടപടിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളത് സി പി എം കേന്ദ്ര നേതാക്കൾ ഒരുപക്ഷെ ചിന്തിച്ച് കാണില്ല. പക്ഷേ യാഥാർത്ഥ്യം അത് തന്നെയാണ്. മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെയുള്ള നേതാക്കൾ തങ്ങളെ കേന്ദ്ര നേതൃത്വം തിരുത്താനായിട്ടില്ല എന്ന ഈ ഒരു നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ, അതായത് തങ്ങൾ നേരത്തെ പറഞ്ഞ നിലപാട് തന്നെ വീണ്ടും വീണ്ടും ഉറച്ചു നിന്നുകൊണ്ട് നിയമസഭയിൽ പോലും പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ പ്രതിഷേധിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ്സുകാരെ തൻ്റെ പേഴ്സണൽ സ്റ്റാഫ് ക്രൂരമായി മർദ്ദിച്ചത്, ഡി എഫ് ഐക്കാർ അവർക്കൊപ്പം ചേർന്നതൊക്കെ തന്നെ രക്ഷാപ്രവർത്തനമാണ് എന്ന കാര്യം മുഖ്യമന്ത്രി വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ ജനങ്ങൾക്ക് മുമ്പിൽ ഈ പാർട്ടി വീണ്ടും അപഹാസ്യരാവുകയാണ് എന്ന സത്യം സി പി എമ്മിൻ്റെ അണികളെ വല്ലാതെ അമ്പരപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് വേറെ നിർവാഹമില്ല. പിണറായി തൽക്കാലം ഇവർക്ക് ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളൊരവസ്ഥ സി പി എമ്മിൽ കേരള ഘടകത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ കാര്യങ്ങൾ വലിയ തിരുത്തലൊന്നുമില്ലാതെ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുക തന്നെയായിരിക്കും ഫലം.